എന്റെ മോശമായ ഒരു പെരുമാറ്റം പ്രത്യേകിച്ച് സിനിമയിൽ ഒരു ഗുണം ഉണ്ടാക്കില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതെന്റെ സഹപ്രവർത്തകരോട്, ടെക്നീഷ്യൻസിനോടായാലും എന്റെ അസിസ്റ്റൻസിനോടായാലും എന്റെ ആക്ടേഴ്സിനോടായാലും ഞാൻ മോശമായിട്ടോ അവരെ പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിലോ ഞാൻ എടുക്കുന്ന ഒരു പെരുമാറ്റം അതവരെ വേദനിപ്പിക്കും. ആരെ ആയാലും ഏതൊരു മനുഷ്യനായാലും വേദനിപ്പിക്കും. അതിൽ നിന്ന് നല്ലൊരു റിസൾട്ട് ഒരിക്കലും ഉണ്ടാവില്ല. നമ്മളൊരു നല്ല റിസൾട്ടിന് വേണ്ടി എല്ലാവരും കൂടെ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടായാലും നമ്മൾ ചെയ്യണം. പക്ഷേ മനുഷ്യൻ എന്ന നിലയിൽ നമ്മൾ ബലഹീനരാണ്. പിന്നെ എനിക്ക് ഇപ്പം നേരത്തെ ഞാൻ ചോദിച്ചു സംവിധാനം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചില്ലേ? അപ്പം ഒരു ഷോർട്ട് ഫിലിം ചെയ്തപ്പം അതിന്റെ സ്ട്രെസ് മനസ്സിലാവും. അപ്പം ഒരു ഫുൾ സിനിമ എക്സിക്യൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംവിധായകനെ സംബന്ധിച്ചിടത്തോളം അയാൾ ഒരുപാട് സ്ട്രെസ്സിലായിരിക്കും. മനുഷ്യനെന്ന രീതിയിൽ ഞാൻ പറഞ്ഞു, ഒരുപാട് സ്ട്രെസ്സിലായിരിക്കും, ഒരുപാട് ദിവസങ്ങളായിട്ട് ഉറങ്ങിയിട്ടുണ്ടാവില്ല. അപ്പം ഇതൊക്കെ കിടക്കുന്നതുകൊണ്ട് നമ്മൾ എപ്പോഴും പ്രൊവോക്ഡ് ആകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് നമ്മൾ സ്വയം മനസ്സിലാക്കുകയും നമ്മൾ നമ്മളെ സ്വയം നിയന്ത്രിക്കാനും നമ്മളിങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കാം. ചിലപ്പോൾ ഒരു മൊമെന്റിലൊക്കെ മനുഷ്യൻ എന്ന രീതിയിൽ ഞാൻ പൊട്ടിത്തെറിച്ചിട്ടുണ്ടാവാം ചിലപ്പോൾ ചൂടെ. പക്ഷെ എന്നാലും തൊട്ടടുത്ത നിമിഷത്തിൽ തന്നെ സ്വയം തണുക്കാനും അയാളെ കെട്ടിപ്പിടിച്ച് അയാളുമായിട്ട് ആ പ്രശ്നത്തെ തീർക്കാനും ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്.